രണ്ടാമത്തെ ആളൊരല്പം വടക്കായിരിക്കും. ചെറുപ്പം മുതലേ പഴയ സാധനങ്ങൾ ഉപയോഗിച്ചും ഷെയർ ചെയ്തും ശീലിച്ചതുകൊണ്ട് എവിടെ ചെന്നാലും പിടിച്ചു നിൽക്കും. അവർ കോളേജിൽ പോകുന്നതും ഗ്രാജുവേഷനും ഒന്നും ആർക്കും ഒരു പുതുമയല്ലാതിരുന്നത് കൊണ്ട് ജീവിതത്തിൽ വലിയ ഓവർ എക്സ്പെക്റ്റേഷൻസ് ഇല്ല. മൂത്തവരെ തല്ലി തോൽപ്പിക്കേണ്ടത് നിലനിൽപ്പിൻ്റെ ഭാഗമായിരുന്നതുകൊണ്ട് വെല്ലുവിളികളും ഒരു പ്രശ്നമല്ല. അറ്റൻഷനും സെൻറ്റിമെൻസുമൊക്കെ ആദ്യത്തെ ആൾക്ക് കിട്ടിയിരുന്നത് കൊണ്ട് ജീവിതത്തിൽ ഇമോഷണൽ ഡ്രാമകളുമില്ല. മിക്ക വീടുകളിലെയും പതിവ് പാറ്റേണുകൾ തെറ്റിക്കുന്നതും ഒഴുക്കിനെതിരെ നീന്തുന്നതും അവിടുത്തെ രണ്ടാമത്തെ സന്തതിയായിരിക്കും.